ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര 1-1 എന്ന സമനിലയിൽ നിൽക്കുകയാണ്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ നേടിയ ചരിത്ര വിജയം ടീമിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നിർണായകമായ മൂന്നാം ടെസ്റ്റിന് ലോർഡ്സിൽ കളമൊരുങ്ങുമ്പോൾ ഇന്ത്യൻ പേസ് ബോളിംഗിന്റെ കുന്തമുനയായ Jasprit Bumrah കഠിനമായ പരിശീലനത്തിലാണ്. ഇന്ത്യൻ ബോളിംഗ് നിരയ്ക്ക് Jasprit Bumrah നൽകുന്ന സേവനങ്ങൾ അളവറ്റതാണ്. ലോർഡ്സിലെ പേസ് ബോളർമാർക്ക് അനുകൂലമായ പിച്ചിൽ ബുംറയുടെ സാന്നിധ്യം ടീമിന് വലിയ മുതൽക്കൂട്ടാകും. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനായ ശേഷം അദ്ദേഹത്തെ 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ മൂന്നെണ്ണത്തിൽ മാത്രം കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നിടവിട്ട മത്സരങ്ങളിൽ വിശ്രമം നൽകി താരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താനാണ് പരിശീലകൻ ഗംഭീർ ലക്ഷ്യമിടുന്നത്. ഇതനുസരിച്ച് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ബുംറ കളിക്കും. നായകൻ ശുഭ്മൻ ഗിൽ തന്നെ ബുംറയുടെ മടങ്ങിവരവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോർഡ്സിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യക്ക് നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ബുംറയുടെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇന്നലെ ലോർഡ്സിലെ നെറ്റ്സിൽ തീവ്ര പരിശീലനമാണ് ബുംറ പൂർത്തിയാക്കിയത്. ജൂലൈ 10-ന് ആരംഭിക്കുന്ന മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ബുംറയുടെ പ്രകടനം നിർണായകമാകും. ലോർഡ്സിലെ പേസ് ബോളർമാരെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ അദ്ദേഹത്തിന്റെ മാരകമായ യോർക്കറുകളും കൃത്യതയാർന്ന സ്വിങ്ങും ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ഇന്ത്യൻ ബോളിംഗ് ആക്രമണത്തിന് കൂടുതൽ മൂർച്ച നൽകുമെന്നുറപ്പാണ്. നിർണായകമായ ഈ ടെസ്റ്റിൽ ബുംറയുടെ പ്രകടനം ഇന്ത്യയുടെ വിജയസാധ്യതകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ.